ഹലോ, നമസ്കാരം. എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വരുന്നത്. കണ്ണിന് കുളിർമയും ഒക്കെ ഉള്ളൊരു കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, എൻ്റെ പുറകെ കൂടെ പറന്ന് നടക്കുന്നുണ്ടോ butterfly. Butterfly സ്നേഹിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആ ചെടി നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ബട്ടർഫ്ലൈ വരും. ഇത് കാണാൻ പറ്റുമോ? എൻ്റെ പുറകെ നിൽക്കുന്നു കണ്ടോ? അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, ഇതിൻ്റെ ഒരു ഇല ഞാൻ ഞെരടി പിടിക്കും. അതിൻ്റെ ആ സ്മെല്ലടിക്കുമ്പോൾ പോലും ആ കൈയുടെ ചുറ്റും വരുന്നുണ്ട്. ഈ ചെടിയായിട്ട് എന്താ ഇത്ര ആകർഷണമെന്നൊന്നും എനിക്കറിയത്തില്ല. butterfly plant എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഇതിൻ്റെ സീഡ്. ഇത് ഞാൻ കേട്ടറിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ മുമ്പ് ഞാനിത് കേട്ടറിഞ്ഞാണ്. ഇത് എവിടെ കിട്ടും എന്നെനിക്കറിയില്ലായിരുന്നു. ഇപ്പം എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇതാണ് ചെടി. ഇവിടം സ്വർഗമാണ്. ഇവിടെ മുഴുവൻ ബട്ടർഫ്ലൈ ആണ്. ഈ ചെടി തപ്പി വരുന്നതാണ് ഇവരെല്ലാം. എത്ര മനോഹരമായ കാഴ്ച. വീട്ടിൽ ഇതുപോലെ ചെടി വെച്ചാൽ ബട്ടർഫ്ലൈ നമ്മളെ തേടി വരും. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഗാർഡനിൽ ഇതുപോലൊരു ചെടി വെച്ചിരുന്നാൽ ഇതുപോലെ സ്വർഗം ആക്കിയെടുക്കാൻ പറ്റും. ബട്ടർഫ്ലൈകളൊക്കെ എല്ലാ സമയവും നമ്മുടെ മുറ്റത്തും പരിസരങ്ങളിലും ഇതുപോലെ പറന്ന് കളിക്കുന്ന മനോഹരമായ കാഴ്ച കാണാൻ പറ്റും.
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാനുള്ളവർ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.